പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരില്ല എന്നറിയാം. എന്നാൽ കുഞ്ഞി കഷ്ണം ഒരു തെർമോക്കോളാണ് വേണ്ടത്. ഇത് മതി കേട്ടോ നിങ്ങളുടെ ഈ ഒരു ചെടി. ഇത് നമ്മുടെ മെലസ്റ്റോമയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ചില വീടുകളിലൊക്കെ മുറ്റത്ത് തന്നെ നല്ല മരമായിട്ട് നിൽക്കൂലേ, എന്നാൽ ചട്ടിയിലും വളർത്താലേ ഈ ഒരു ചെടി. അതാണ് നമ്മുടെ മെലസ്റ്റോമേൻ്റെ പ്രത്യേകത. അപ്പൊ സിമ്പിളായിട്ട് നമ്മുടെ മെലസ്റ്റോമ ചെടി നമുക്ക് ഇതിന്നൊരു കമ്പ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ പലപ്പോഴും നമ്മൾ ഇതിന്റെ തൈകൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് അല്ലേ നടാറുള്ളത്. അമ്പത് രൂപക്കൊക്കെ തൈന് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാണ് ഈ ചെടി ഉണ്ടാക്കുന്നത്. എന്നാൽ വീടിൻ്റെ അടുത്തുനിന്നാണെങ്കിലും അതുപോലെ അറിയുന്ന വീട്ടിൽ നിന്നും ഒക്കെ നിങ്ങൾക്കൊരു കമ്പ് ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിന് വേര് വരുത്താട്ടോ. എങ്ങനെയെന്നാണോ? അപ്പൊ സിമ്പിളാണ്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇതുപോലത്തെ ഒത്തിരി വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പം കമ്പ് കണ്ടോ, ഇങ്ങനെ എടുക്കാം കേട്ടോ. ഒരുപാട് ഇളം കമ്പല്ല, ഈ ഒരു വലിപ്പത്തിലുള്ള കമ്പ് എടുക്കുക. എന്നിട്ട് നമ്മളിതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്ന കമ്പുകളൊക്കെ അങ്ങ് കട്ട് ചെയ്യുക. അതുപോലെ കുറച്ച് ഇലകൾ ഫുള്ളും കട്ട് ചെയ്യണ്ട കേട്ടോ. ഏറ്റവും മുകളിൽ ഒരു നാലഞ്ച് ഇല, ഒരു മൂന്നാല് ഇലൊക്കെയാണ് വെച്ച് കൊടുക്കുക. ബാക്കി അടിവശത്തേക്കുള്ള കുറച്ച് ഇലണ്ട് കട്ട് ചെയ്യുക കേട്ടോ. കുറച്ചുണ്ട് ഇല കട്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള മുല്ല, അതുപോലെ തന്നെ ജമന്തി, ഏത് ചെടി നിങ്ങൾക്ക് ബൊഗൈൻവില്ല, അങ്ങനെ ഏത് ചെടീൻ്റെ കമ്പിലാണെങ്കിലും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വേര് വരുത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു നാലഞ്ച് കമ്പുകൾ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ കമ്പും ഇതുപോലെ അടിവശത്തുള്ള ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഏറ്റവും മുകളിൽ മാത്രം ഒരു രണ്ട് മൂന്ന് ഇലകൾ മാത്രമാണ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഏറ്റവും മുകളിൽ മസ്റ്റായിട്ട് ഇല വെച്ച് കൊടുക്കണം. ഫുള്ളാണ് കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. കമ്പ് മാത്രം ആക്കണ്ട, ഇതുപോലെ തന്നെ ചെയ്യണം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ എല്ലാ കമ്പിൻ്റെയും ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ വൃത്തിയാക്കിയാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കമ്പ് കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കമ്പിൻ്റെ ഈ അടിവശം ഉണ്ടല്ലോ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അടിവശത്ത് പെട്ടെന്ന് മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് അല്ലാതെ നമ്മൾ വെള്ളത്തിലിട്ട് വേര് വരുത്തുന്ന സമയത്താണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അതിൻ്റെ നോടുണ്ടല്ലോ, ആ മൊട്ട് പോലെ ഇലകൾ നിൽക്കുന്ന ആ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ വേര് പിടിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു തെർമോക്കോളിൻ്റെ കഷ്ണം എടുക്കുക. അപ്പോൾ ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ഒത്തിരി വലിപ്പമൊന്നും വേണ്ട. അപ്പം ഞാനിതാ മുന്നേ എടുത്തൊരു കഷ്ണമുണ്ട്, അതിന് ചെറിയൊരു ഹോളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കഷ്ണമാണ് എടുക്കുന്നത്. അപ്പം അതിലേക്ക് നമുക്കിതാ ഇതുപോലെ നമ്മുടെ മെലസ്റ്റോമേൻ്റെ കമ്പുകൾ ഇങ്ങനെ കുത്തി ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഒരു ആ ഹോളിൽ നമുക്കൊരു പറ്റുന്ന അത്രയും കമ്പ് വെക്കുക. ഹോള് കുറച്ച് വലിപ്പമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു പത്ത് കമ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ കമ്പിനും ഓരോ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അപ്പം എനിക്കിപ്പോൾ ഇതാണ് കേട്ടോ കൂടുതലായിട്ട് ഹെൽപ്പായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ അതാ ആ ഒരു ഹോളിലേക്ക് കണ്ടോ, ഹോളിലേക്ക് നമ്മൾ ഇതുപോലെ കമ്പുകൾ ഇങ്ങനെ കുത്തി വെച്ച് നിറയാണ് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ശ്രദ്ധിക്കുക, ഫുൾ ഒരുപാട് ഇങ്ങോട്ട് താഴോട്ട് നിൽക്കണ്ട, ചെറിയൊരു പാകത്തിന് നിന്നാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റിൽ വെള്ളം നിങ്ങൾ ഡെയിലി മാറ്റി കൊടുക്കുകയെ ഒന്നും വേണ്ട. ഇപ്പോൾ ചൂടായതുകൊണ്ട് ചില സമയത്ത് വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വറ്റി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചിങ്ങനെ സമയം കിട്ടുമ്പോൾ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇത് ഇങ്ങനെ ഒരുപാടുണ്ടായതുകൊണ്ട് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. അത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ വെള്ളത്തിലേക്ക് മുങ്ങി നിന്നാൽ മാത്രം മതി കേട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ആ ഒരു അടിവശം നമ്മുടെ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ഭാഗം വെള്ളത്തിലേക്ക് ഇങ്ങനെ നിൽക്കണം, അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ അങ്ങ് വെള്ളത്തിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ മുന്നേ ഇതുപോലെ ചെയ്ത് വെച്ചൊരു റിസൾട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇത് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, കാരണം melastoma ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കാം, ഞാൻ റോസ്, ബൊഗൈൻവില്ല, മുല്ല ഇതുപോലത്തെ ചെടികളുടെയൊക്കെ വേര് വരുത്തുന്ന വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ melastoma ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം മെലസ്റ്റോമേൻ്റെ റിസൾട്ട് ഇത് കാണുന്നുണ്ടോ, ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയില്ല. ഇതാ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ, കുഞ്ഞി നാര് നാര് പോലെയാണ് നിൽക്കുന്നത്. ഇതാ കണ്ടോ, ഇത് ഞാൻ ഒന്നും കൂടി കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, കാരണം അത്രയും കറക്റ്റായിട്ട് കാണാത്തൊക്കെ വേര് വന്നിട്ടില്ല, ഇങ്ങനെ പൊടി പൊടിയായിട്ട് വേര് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വേര് നന്നായിട്ട് ഇറങ്ങിയിട്ട് ഞാൻ വീഡിയോ ഒന്നും കൂടി ഇടുന്നതായിരിക്കും. അപ്പോൾ കണ്ടോ, ഇതാണ് റിസൾട്ട്. ഇത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് മണ്ണിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് നന്നായിട്ട് മണ്ണിലേക്കാണ് പിടിച്ചോളൂ. അല്ലെങ്കിൽ കുറച്ചും കൂടി ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ചും കൂടി വേര് താഴ്ന്ന് ഇറങ്ങിയിട്ട് മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ സൗകര്യം ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ പോട്ടി മിക്സ് ഒക്കെ ഒത്തിരി ആളുകൾ ചോദിക്കുന്നതാണ്, ഒന്നും വേണ്ട, സാധാ മണ്ണും മണലും ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് നട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഈ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.